ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ഇനങ്ങളിൽ പതിനാലായിരം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നു. പ്രധാന വേദിയായ കൊല്ലം ആശ്രാമ മൈതാനത്തിൽ എച്ച് എസ് വിഭാഗം പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരത്തോടെ വേദികൾ ഉണരും. സോപാനം ഓഡിറ്റോറിയമാണ് രണ്ടാമത്തെ വേദി. സി എസ് ഐ കൺവെൻഷൻ സെന്ററാണ് മൂന്നാമത്തെ വേദി. ടൗൺ ഹാൾ നാലാമത്തെ വേദി. എസ് ആർ ഓഡിറ്റോറിയമാണ് അഞ്ചാമത്തെ വേദി. മൊത്തം ഇരുപത്തിനാല് വേദികളാണ് കലോത്സവത്തിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. കലോത്സവത്തോടനുബന്ധിച്ച് നഗരത്തിൽ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശങ്കേഴ്സ് ജംഗ്ഷൻ മുതൽ ചിന്നക്കട വരെയുള്ള റോഡിൽ വൺ വേ ട്രാഫിക് മാത്രമേ അനുവദിക്കൂ. ഈ റോഡിലൂടെ K S R T C ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ അനുവദിക്കില്ല. വേദികൾക്ക് സമീപത്ത് പ്രത്യേക സ്ഥലങ്ങളിലാണ് പാർക്കിംഗ് സൗകര്യം. നഗരത്തിൽ ടൗൺ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകളെ മാത്രമേ സർവീസ് നടത്താൻ അനുവദിക്കൂ. ഇവ നിർബന്ധമായും മീറ്ററുകൾ പ്രവർത്തിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. Malayalam television, കൊല്ലം.
യു കെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, U S A രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.